ഡോക്ടറുടെ അനാസ്ഥ മൂലം അസുഖം മൂർച്ഛിച്ചതായി പരാതി. കൊല്ലം ജില്ലാ ആശുപത്രിക്ക് എതിരെയാണ് വീട്ടമ്മയുടെ പരാതി. ഡോക്ടറുടെ കുറിപ്പടി പ്രകാരമുള്ള ഓയിൽമെന്റ് പുരട്ടിയപ്പോൾ കാലിലെ വ്രണങ്ങളിൽ പൊള്ളൽ ഉണ്ടായെന്ന ആരോപണം. അധികൃതരെ പരാതി അറിയിച്ചിട്ടും ഇതുവരെ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം. നിലവിൽ വീട്ടമ്മ മയ്യനാട് ആലുംമൂട് സ്വദേശി പ്രവീണ അവശനിലയിലാണ്.
സെപ്റ്റംബർ പത്തൊമ്പതിനാണ് പ്രവീണ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ത്വക്ക് സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡോക്ടർ മരുന്ന് നിർദ്ദേശിച്ചു. ഡോക്ടർ നൽകിയ ഓയിൽമെന്റ് പുരട്ടിയതു മുതൽ വ്രണങ്ങളിൽ പൊള്ളലുണ്ടാവുകയും ഇതിനെ തുടർന്ന് വീട്ടമ്മ അവശനിലയിലാവുകയും ചെയ്തു. ദിവസങ്ങൾ പലതു കഴിഞ്ഞിട്ടും വേണ്ട ചികിത്സ ലഭിച്ചില്ല എന്നതാണ് പരാതി.
അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് രണ്ട് ഓയിൽമെൻ്റ് എഴുതി തന്നു. എന്നിട്ട് പറഞ്ഞ് രണ്ട് ഓയിൽമെൻറ്റും കൂടെ മിക്സ് ചെയ്തങ്ങ് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. ഞാനിവിടെ കൊണ്ടുവന്ന് രാത്രിയായപ്പോൾ ആ ഓയിൽമെൻ്റ് ഇട്ട് ഇട്ടപ്പോൾ ഇച്ചിരി നീറ്റലുണ്ടായിരുന്നു നല്ല രീതിയിൽ. പുതിയ ഓയിൽമെൻ്റ് ആയതുകൊണ്ട് നീറ്റലായിരിക്കുമെന്ന് വെച്ച് വേദനയുടെ ഗുളികയൊക്കെ എടുത്ത് കഴിച്ചിട്ട് അറിയാതെ അങ്ങ് മയങ്ങി. കുറച്ചര മണിക്കൂർ കഴിഞ്ഞു രാവിലെ എണീറ്റപ്പോൾ എൻ്റെ കാലെല്ലാം കുമളിച്ച് പൊങ്ങി, പൊള്ളിയത് കണക്ക് പൊങ്ങിയിട്ട് മീൻ വരയുന്ന കണക്ക് വരഞ്ഞ് പൊട്ടി. സഹിക്കാൻ വയ്യ, എനിക്ക് കാല് തറയിൽ കുത്താനും പറ്റുന്നില്ല, ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത സാഹചര്യം.
അവശനിലയിലായ വിവരം ഡി എം ഒയെ ഉൾപ്പെടെ അറിയിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വീട്ടിലെത്തി പരിശോധിച്ചു മടങ്ങിയ അധികൃതർ പിന്നീട് തിരിഞ്ഞു നോക്കിയില്ലെന്ന് കുടുംബം പറയുന്നു.
അവരിവിടെ വന്നിരുന്നു. വന്നിട്ട് അന്നേരം ഡോളോ ഒക്കെ കഴിച്ചാൽ മതി, വേദന പിന്നെ അല്ലാതെ ഈ ഓയിൻമെൻറ്റൊന്നും ഇടണ്ട. പിന്നെ ഈ പാലിയേറ്റീവ് കെയർ അവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ വരാമെന്ന് പറഞ്ഞ് പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ വിളിച്ചുകൊണ്ട് നിന്നിട്ടും അവർ വരുന്നൊന്നുമില്ല.
സംഭവത്തിൽ രേഖാമൂലം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും എത്രയും വേഗം വീട്ടമ്മയ്ക്ക് തുടർ ചികിത്സ നൽകണമെന്നതുമാണ് ആവശ്യം. ജനം, കൊല്ലം.